അപ്പോ അധികം പ്രസംഗിക്കുന്നില്ല, നിങ്ങൾ ആരും ഊണ് കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ലൈഫ് 2016-ൽ സംസ്ഥാന സർക്കാർ LDF government വന്നപ്പോൾ ആവിഷ്കരിച്ച പദ്ധതിയാണ്. എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ഇതുവരെ 3,70,000 വീട് പൂർത്തിയാക്കി. 4,90,000 പേർ എഗ്രിമെന്റ് വെച്ചു. ഈ ഒരു മാസം കൊണ്ട് 5 ലക്ഷം പേര് എഗ്രിമെന്റ് വെക്കും. ഈ നടപ്പ് സാമ്പത്തിക വർഷം ബജറ്റിൽ പ്രഖ്യാപിച്ച ലക്ഷ്യം 71,000 വീട് നിർമ്മിക്കാനായിരുന്നു. പക്ഷേ അതിന്റെ ഇരട്ടിയിലധികം എഗ്രിമെന്റ് വെച്ചു. 1,51,000 പേർ എഗ്രിമെന്റ് വെച്ചു. പൂർത്തിയായിട്ടില്ല, എഗ്രിമെന്റ് വെച്ചു. പല ഘട്ടങ്ങളിലാണ്. ചിലത് പൂർത്തിയായതുണ്ട്, കുറെ അവസാന ഘട്ടത്തിലാണ്, ചിലത് ലിൻഡലിലാണ്, ചിലത് റൂഫിലാണ്, ചിലത് തറയിട്ടിട്ടേ ഉള്ളൂ. അത് തന്നെ ആദിവാസി മേഖലയിലാണെങ്കിൽ 6 ലക്ഷം രൂപയാണ് വനപ്രദേശത്ത്. എത്ര കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നതെന്ന് അറിയണം? 72,000 രൂപയാണ് വീട് വെക്കാൻ കൊടുക്കുന്ന പൈസ. ഇപ്പൊ എനിക്കൊരു ഉദ്യോഗസ്ഥൻ മധ്യപ്രദേശിൽ പോയപ്പോ അദ്ദേഹം PMAY പദ്ധതിയിൽ അവിടെ പണി പൂർത്തിയാക്കിയ വീടുകളുടെ ഫോട്ടോ ഫോണിലെടുത്തുകൊണ്ടൊന്ന് കാണിച്ചു തന്നു. എന്റെ കയ്യിലുണ്ട് ഫോട്ടോ. അപ്പൊ ആ വീടിന്റെ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട് PMAY പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന. അതിൽ നിന്ന് കൊടുത്തത് 72,000. അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തത് 48,000. അപ്പൊ എത്രയായി? 1.20. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ചെലവഴിച്ചത് 15,840. എല്ലാം കൂടി 1,35,840-ന് പണികഴിപ്പിച്ചു. കേന്ദ്രം കൊടുക്കുന്ന 72,000 കൊണ്ട് അഞ്ചരക്കണ്ടിയിൽ മനുഷ്യർ താമസിക്കാൻ കൊള്ളാവുന്ന ഒരു വീട് വെക്കാൻ പറ്റുമോ? പറ്റുമോ?
അപ്പൊ ഇത് മൂന്നും ചേർത്തിട്ടാണ് 72,000 കേന്ദ്രത്തിന്റെ, 48,000 അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ, 15,840 തൊഴിലുറപ്പ്. ഫോട്ടോ എന്റെ ഫോണിൽ കിടപ്പാ. 1,35,840. ഇതവിടെ വലുതായിട്ട് എഴുതി വെച്ചു, വീടിന്റെ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്നത് 4 ലക്ഷം. രണ്ട് വീടിന്റെയും ചിത്രം നോക്കിയാലാണ് നമുക്ക് വ്യത്യാസം മനസ്സിലാവുക. കാരണം കേരളത്തിലെ മനുഷ്യർക്ക് അന്തസ്സായി ജീവിക്കാൻ പറ്റുന്ന വീട് കൊടുക്കണം നമുക്ക് നിർബന്ധമുള്ളതുകൊണ്ടാണ് 4 ലക്ഷം കൊടുക്കുന്നത്. അതിന്റെ ചുമരിൽ ഒന്നും എഴുതി വെച്ചിട്ടില്ല, ആരുടെയും ചിത്രം ഒട്ടിച്ചു വെച്ചിട്ടില്ല. കേരളത്തിൽ നമ്മളെടുത്ത നിലപാടെന്താന്ന് വെച്ചാൽ, ഒരു തർക്കം കേന്ദ്രമായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനൊരു കത്തെഴുതി കേന്ദ്രമന്ത്രിക്ക്, വീടിന്റെ ചുമരിൽ കൊണ്ടുവന്നിട്ട് ഒന്നും ഒട്ടിച്ചു വെക്കാൻ പറ്റില്ല, കാരണം ഇത് അവർക്കൊരു ഔദാര്യം കിട്ടിയ വീടാണ് എന്ന തോന്നലുണ്ടാക്കാൻ പറ്റില്ല. ആ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു അന്തസ്സിൽ ആത്മാഭിമാനത്തിൽ കിടന്നുറങ്ങണ്ടേ? അതിന് പകരം ചുമരിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത്ര കൊടുത്തത് സംസ്ഥാന ഗവൺമെന്റ്, ഇത്ര കൊടുത്ത് പഞ്ചായത്ത്, ഇത്ര കൊടുത്തത് മറ്റേ PMAY എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കാൻ പറ്റും. അത് ശരിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ PMAYയുടെ പൈസ നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞു. ആ തർക്കത്തിൽ ഇപ്പൊ നിൽക്കുകയാണ്. PMAYയുടെ പൈസ എന്ന് പറഞ്ഞാൽ 72,000 ഉറുപ്പികയുള്ളൂ. എത്ര ആൾക്കേ ഉള്ളൂ? 31,171 ആൾക്കേ ഉള്ളൂ. നമ്മൾ കൊടുത്തത് 4,90,000 പേർക്കാണ്. ആകെ 72,000 ആണ്. അത് 31,711 പേർക്കാണ് കിട്ടി. 31,171 പേർക്കാണ് കേരളത്തിലുള്ളത് ഇതുവരെ കിട്ടിയത്. നിങ്ങളത് ഒട്ടിച്ചു വെച്ചില്ലെങ്കിൽ തരില്ല എന്ന് പറഞ്ഞ തർക്കം നിൽക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇതിനകം കേരളം ചെലവഴിച്ചത് 13,700 ചില്ലാനം കോടി രൂപയാണ്. ഈ 4,90,000 പേർക്ക് ഭവന സഹ നിർമ്മാണത്തിന് സഹായമായി 13,700-ലധികം കോടി രൂപ കേരളം ചെലവഴിച്ചു. അതിൽ 86.67% സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് വഹിച്ചതാണ്. 86.67%. കേരളം പോലൊരു ചെറിയ സംസ്ഥാനത്തെ സംബന്ധിച്ച് നിസ്സാരമായ തുകയല്ല, വലിയ ഭീമമായ തുക നാം ചെലവഴിച്ചു. ഇനി എത്ര പേരുണ്ട് വീട് കിട്ടാന്നറിയോ? 6 ലക്ഷം പേരുണ്ട്. അതിൽ പകുതിയാള് ഭൂമി ഇല്ലാത്തവരാണ്. ഭൂമി ഉണ്ടെങ്കിൽ ലൈഫിന്റെ മാനദണ്ഡ പ്രകാരം 4 ലക്ഷം കൊടുക്കാൻ എത്ര പൈസ വേണം? 24,000 കോടി രൂപ വേണം. 24,000 കോടി രൂപ വേണം. ഈ കൊല്ലം മാത്രം കേരളത്തിന് കിട്ടേണ്ട തുക കേന്ദ്രം വെട്ടിക്കുറച്ചത് 57,400 കോടിയാണ്.
നികുതി, ഇവിടുന്ന് പിരിക്കുന്ന നികുതി കേരളത്തിന് തിരിച്ചു കിട്ടുന്നത് പകുതിയിൽ താഴെയുള്ളൂ, ഇവിടുന്ന് പിരിക്കുന്ന നികുതി. പിന്നെ കടമെടുക്കാൻ നികുതി വെട്ടിച്ചുരുക്കി. അപ്പൊ പിന്നെ എന്താ പറഞ്ഞു? കുറച്ച് കടമെടുക്കുക, അതിന്റെ പരിധി വെട്ടിച്ചുരുക്കി. ഇങ്ങനെ പല ഇനത്തിലായിട്ട് കേരളത്തിന് വെട്ടിക്കുറച്ച തുക 57,400 കോടിയാണ്. നമുക്ക് അവശേഷിക്കുന്ന എല്ലാവർക്കും 4 ലക്ഷം വെച്ച് വീടിന് കൊടുക്കാൻ വേണ്ട പൈസ 24,000 കോടിയാണ്. ഈ വെട്ടിച്ചുരുക്കൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്കൊരൊറ്റ വർഷം കൊണ്ട് മുഴുവൻ ആളുകൾക്കും എന്ത് കൊടുക്കാൻ പറ്റുമായിരുന്നു? 4 ലക്ഷം വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പൊ വെട്ടിച്ചുരുക്കിയത് എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയത്. കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ് ഈ വെട്ടിക്കുറച്ചതിനെതിരെ. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിനെതിരെ പൈസ വെട്ടിച്ചുരുക്കിയതിനെതിരെ കേസ് കൊടുക്കേണ്ടി വരുന്നത്. സുപ്രീം കോടതിയിൽ മാത്രമല്ല, ഞങ്ങളെല്ലാം കൂടി ഡൽഹിക്ക് പോവാൻ 8-ാം തീയതി സമരം ചെയ്യാൻ. അത് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യ. മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ എല്ലാവരും കൂടി ഡൽഹി പോയി സമരം ചെയ്യാൻ. കാരണം എന്ത് ചെയ്യും നമ്മൾ? ഇങ്ങനെ വെട്ടിക്കുറച്ചാൽ എന്ത് ചെയ്യും? അതായത് ചെറിയ വിഷമല്ല ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവശേഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ 24,000 കോടി മതി. നമ്മള് ഒരു കൊല്ലം സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ ചെലവഴിക്കുന്നത് 1600 രൂപ പെൻഷൻ കിട്ടുന്നില്ലേ? 9,000 കോടിയാണ്. ഈ വെട്ടിച്ചുരുക്കിയ പൈസ ഉണ്ടായിരുന്നെങ്കിൽ മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാം, പിന്നെ പെൻഷൻ ഗണ്യമായി വർദ്ധിപ്പിക്കാനും പറ്റുമായിരുന്നു.